Idukki ഉപ്പുതറയ്ക്ക് സമീപം ജീപ്പ് മറിഞ്ഞ് 3 പേർക്ക് പരിക്ക്. കണ്ണമ്പടി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ കൊല്ലം ശാസ്താംകോട്ട സ്വദേശി കെ ബാബു, അധ്യാപിക കാഞ്ഞിരപ്പള്ളി ചിറ്റടി സ്വദേശി പ്രതിഭ, ജീപ്പ് ഡ്രൈവർ കണ്ണമ്പടി സ്വദേശി ടി ഡി അജീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ശാരീരികാസ്വസ്ഥതകളെ തുടർന്ന് ഹെഡ്മാസ്റ്ററെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. MALAYALAM TELEVISION, Idukki.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.